ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിൽ ഒരു വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള ലൈസൻസിന് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. അപേക്ഷ കൊടുക്കാനായിട്ട് ഇവിടെ നമ്മൾ ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ user ID and password enter ചെയ്ത് ക്യാപ്ച എന്റർ ചെയ്ത് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എങ്ങനെയാണ് യൂസർ ID password create ചെയ്യുക എന്നുള്ളതൊക്കെ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തതാണ്. ഇവിടെ നമ്മൾ താഴേക്ക് വന്നിട്ട് ലൈസൻസുകളും അനുമതികളും എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ നമുക്ക് ഒരു പുതിയ ലൈസൻസ് അല്ലെങ്കിൽ പുതുക്കുന്നതിനുള്ള അപേക്ഷ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജില്ല തിരഞ്ഞെടുക്കുക. ജില്ല എന്നുള്ള ഭാഗത്ത് ഏതാണ് ജില്ല തിരഞ്ഞെടുത്ത് ഓഫീസിന്റെ തരം എന്നുള്ള ഭാഗത്ത് മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുത്ത് കൊടുക്കുക. കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ തിരഞ്ഞെടുത്ത് കൊടുക്കുക. ഇവിടെ ഏത് മുനിസിപ്പാലിറ്റി ആണ് എന്നുള്ള സെലക്ട് ചെയ്ത് അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതം, സംയുക്തം, സ്ഥാപനം ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. വ്യക്തിഗതമാണെങ്കിൽ വ്യക്തിഗതം സെലക്ട് ചെയ്ത് പൊതുവിഭാഗമാണെങ്കിൽ പൊതുവിഭാഗം സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ അപേക്ഷകനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കുന്ന ആളെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ്. അത് നമ്മളിവിടെ ഓരോന്നോരോന്നായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡിന്റെ ഭാഗത്ത് ആധാർ കാർഡ് നമ്പർ, അതുപോലെ തന്നെ അപേക്ഷകന്റെ പേര്, മൊബൈൽ നമ്പർ, മേൽവിലാസം എന്നുള്ള ഭാഗത്ത് അപേക്ഷകനെ സംബന്ധിക്കുന്ന മേൽവിലാസം. ഉദാഹരണത്തിന് ഈ ഒരു അപേക്ഷകൻ ഈ ഒരു മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലുള്ള താമസക്കാരനല്ല എന്നുണ്ടെങ്കിൽ തദ്ദേശ സ്ഥാപന പരിധിക്കുള്ളിലായിരിക്കില്ല നമുക്ക് വരേണ്ടത്. ഇവിടെ കേരളത്തിനുള്ളിൽ എന്നുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും നമുക്ക് വരേണ്ടത്. അത് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം ഡീറ്റെയിലുകൾ കംപ്ലീറ്റ് ആയിട്ട് തിരഞ്ഞെടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ മേൽവിലാസം എന്നുള്ള ഭാഗത്ത് ഈ ഒരു ടിക്ക് ബോക്സ് കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം സേവ് ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്കുള്ള ഇ ഫയലിംഗ് ആണ്. ഇവിടെ ഡിവിഷൻ എന്നുള്ള ഭാഗത്ത് മെയിൻ ഓഫീസ് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന വർഷം എന്നുള്ള ഭാഗത്ത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വർഷം സെലക്ട് ചെയ്ത് കൊടുക്കുക. ലൈസൻസ് ആവശ്യമായത് എന്തിനാണ്, കെട്ടിടത്തിനാണോ വാഹനത്തിനാണോ അല്ലെങ്കിൽ തുറസായ സ്ഥലത്തിനാണോ എന്നുള്ളത് കെട്ടിടം സെലക്ട് ചെയ്ത് കൊടുക്കുക. വാർഡ് വർഷം എന്നുള്ള ഭാഗത്ത് ഏതാണ് വാർഡിന്റെ വർഷം സെലക്ട് ചെയ്ത് സോണൽ ഓഫീസ് മെയിൻ തന്നെ സെലക്ട് ചെയ്ത് വാർഡ് നമ്പർ ഏത് വാർഡിലാണോ ഒരു ബിൽഡിംഗ് ഉള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡോർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡോറിന്റെ sub division number ABC കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ അപേക്ഷയുടെ ഉദ്ദേശം എന്നുള്ള ഭാഗത്ത് പുതിയ ലൈസൻസ് എന്നുള്ള ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ പേര് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ അപേക്ഷകന്റെ പേര് മലയാളത്തിലും സ്ഥാപനത്തിന്റെ പേര് ഇംഗ്ലീഷിലും സ്ഥാപനത്തിന്റെ പേര് മലയാളത്തിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ലൈസൻസ് എന്ത് ആവശ്യത്തിനാണെന്ന് രേഖപ്പെടുത്താനുള്ള ഓപ്ഷനാണ്. ഇവിടെ ആഡ് പർപ്പസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, സെലക്ട് ചെയ്യുക. എന്ത് തരത്തിലുള്ള ലൈസൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഉദാഹരണത്തിന് വ്യാപാരങ്ങൾക്കുള്ള ലൈസൻസ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ കശാപ്പ് ശാല ആണെങ്കിൽ അത്, പാൽ കച്ചവടത്തിനുള്ളതാണെങ്കിൽ അത്, സ്വകാര്യ മാർക്കറ്റിനാണെങ്കിൽ അത്, അങ്ങനെ ഇനി തെരുവ് കച്ചവടത്തിലാണെങ്കിൽ അതിനുള്ളത് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. വ്യാപാര ലൈസൻസ് ആണെങ്കിൽ വ്യാപാര ലൈസൻസ് സെലക്ട് ചെയ്ത് സെലക്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതിനുശേഷം അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിയുണ്ട്, സ്ഥാപനമുണ്ട്, ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. വ്യക്തിയാണെങ്കിൽ വ്യക്തി സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്ലിക്കന്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് അപേക്ഷകരെ സംബന്ധിക്കുന്ന ഡീറ്റെയിലുകൾ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണുന്ന റെഡ് മാർക്ക് കാണുന്ന ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കാനുള്ളത്. ഇവിടെ തന്നെ നമുക്ക് ഇൻസൈഡ് ലോക്കൽ ബോഡി ഉണ്ടാവും, ഔട്ട്സൈഡ് ലോക്കൽ ബോഡി ഉണ്ടാവും, ഔട്ട്സൈഡ് സ്റ്റേറ്റ് ഉണ്ടാവും. അതായത് നമ്മൾ ഈ ഒരു അപേക്ഷ കൊടുക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലുള്ള താമസക്കാരനാണെങ്കിൽ ഇൻസൈഡ് LB കൊടുക്കാം. ഇനിയല്ല ആ ഒരു മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലുള്ള താമസക്കാരനല്ല എന്നുണ്ടെങ്കിൽ ഔട്ട്സൈഡ് LB കൊടുക്കുക. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും പൂരിപ്പിച്ച് കൊടുക്കാനുണ്ടാവും. അത് കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ആ ഒരു ഡീറ്റെയിലും അവിടെ നമ്മൾ കൃത്യമായിട്ട് സേവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരിക. അടുത്തത് നമ്മൾ അപേക്ഷ നൽകുന്നത് ഏതെങ്കിലും സ്ഥാപനത്തിന് വേണ്ടിയാണെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണെങ്കിൽ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ആവശ്യമാണെങ്കിൽ മാത്രമാണ് പൂരിപ്പിക്കേണ്ടത്, മാൻഡേറ്ററി അല്ല എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ഓർമ്മിക്കുക. അടുത്തതായിട്ട് നമ്മൾ അപേക്ഷ നൽകുന്ന വ്യക്തിയുടെ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ആഡ് ചേഞ്ച് ഫോട്ടോ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. ചൂസ് ഫയൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമുള്ള ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫോട്ടോ ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ടാവും. നമ്മൾ പ്രവർത്തനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന തീയതിയാണ് അതിവിടെ കട എപ്പോഴാണ് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ ആരംഭിക്കാൻ പോകുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, മാൻഡേറ്ററി അല്ല. താൽക്കാലിക ലൈസൻസിനാണെങ്കിൽ ഇവിടെ ടിക്ക് ബോക്സ് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് കടയുടെ പേര് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കൊടുക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വന്നിട്ടുണ്ടാവും. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിനെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ്. ഇവിടെ ഡോർ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഓൾറെഡി കൊടുത്തതായിരിക്കും, അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരത്തെ സ്റ്റെപ്പിൽ നമ്മൾ കൊടുത്തതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. കെട്ടിട ഉപയോഗത്തിന്റെ വിഭാഗം എന്നുള്ള ഭാഗത്ത് വാണിജ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക. വില്ലേജ് ഏതാണോ വരുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് വിസ്തീർണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കെട്ടിടത്തിന്റെ വിസ്തീർണം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മെയിൻ ഓഫീസ് ഏതാണ് വരുന്നത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രധാനപ്പെട്ട സ്ഥലത്തിന്റെ പേരെന്താണോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതും സേവ് എന്നുള്ള ബട്ടൺ ഉപയോഗിച്ചിട്ട് ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ലൈസൻസ് ആവശ്യമായിട്ടുള്ള ഇനങ്ങളുടെ വിവരങ്ങളാണ്. അതിനായിട്ട് ആഡ് ഐറ്റം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കാറ്റഗറി എന്നുള്ളത് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. വ്യവസായമാണോ അല്ല വ്യാപാരമാണോ എന്നുള്ളത്. വ്യാപാരമാണെങ്കിൽ വ്യാപാരം സെലക്ട് ചെയ്ത് എന്തൊക്കെയാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട് അതിൽ ഏതാണോ വരുന്നത് അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ കസ്റ്റമറുടെ വ്യാപാരം ഏതാണോ വരുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് ഇനി ഇതിനകത്ത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ താഴേക്ക് വന്ന് കഴിയുമ്പോൾ, ഏറ്റവും താഴേക്ക് വന്ന് കഴിയുമ്പോൾ ഇവിടെ പ്രത്യേകം പറയാത്തതായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഏകദേശം 400-450ഓളം ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് പെടാത്തതാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഞാനിവിടെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അല്ലെങ്കിൽ ക്യാൻറ്റീൻ, ചായക്കട ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തത്. അടുത്തായിട്ട് നമ്മൾ ഈ വസ്തുനികുതിയുടെ ഡീറ്റെയിലുകളാണ് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ഈ കെട്ടിടത്തിന്റെ നികുതി അടച്ചതായിട്ടുള്ള ഡീറ്റെയിലുകൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. വസ്തുനികുതി, തൊഴിൽ നികുതി ഉണ്ടെങ്കിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഹാജരാക്കേണ്ട രേഖകൾ എന്നുള്ള ഭാഗത്ത് ആഡ് അറ്റാച്ച്മെന്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കെട്ടിട ഉടമയുടെ സമ്മതപത്രം അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിലുകളും നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓരോ ലൈസൻസിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. ആ ഒരു അവരുടെ ലൈസൻസിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അത് കൃത്യമായിട്ട്, ഫോർ എക്സാമ്പിൾ സാക്ഷ്യപത്രം, അതുപോലെ തന്നെ നികുതി അടച്ച രസീത്, അതുപോലെ തന്നെ ലൈസൻസിന് മുന്നേ അടച്ച ആളുകളാണെങ്കിൽ അത് രസീത്, പിന്നെ ID card, യോഗ്യത സാക്ഷ്യപത്രം, ഹെൽത്ത് കാർഡ്, അങ്ങനെ ഓരോ വിഭാഗങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള അപേക്ഷകൾ വരുന്നുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ഫയലുകൾ ആവശ്യമുണ്ടോ അതെല്ലാം തന്നെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഫയൽ ഇവിടെ അപ്ലോഡ് ആവുന്നതാണ്. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലൈസൻസിന്റെ കാലാവധിയാണ് 2023 2024 ലേറ്റസ്റ്റ് ആയിട്ടുള്ള വർഷം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത് 2 എന്നുള്ള ഭാഗത്ത് ഏത് വർഷം വരെയുള്ളതാണ് നമുക്ക് വേണ്ട സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു സംരംഭത്തിന്റെ മൂലധന നിക്ഷേപം എത്രയാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തരം എന്നുള്ളത് സേവനമാണെങ്കിൽ സേവനം സെലക്ട് ചെയ്ത് കൊടുത്ത് സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഫയല് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിലിന്റെ ഒരു പ്രിവ്യൂ നമുക്കിവിടെ കാണിക്കുന്നതാണ്. കൃത്യമായിട്ട് നമുക്കിവിടെ പ്രിവ്യൂ കാണിക്കും. അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ക്ലോസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഇതിന്റെ അപേക്ഷ തയ്യാറാക്കുന്ന വിധമാണ്. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് ഒരു പ്രിന്റ് ഔട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. പ്രിന്റ് ഔട്ട് കസ്റ്റമർക്ക് കൃത്യമായിട്ട് എടുത്ത് കൊടുക്കുക, വെരിഫൈ ചെയ്യുക. അതിനുശേഷം ഏതാണോ അപേക്ഷകനുമായിട്ടുള്ള വാർഡ് നമ്പർ, പേര്, മറ്റുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കത്തിടപാടുകൾക്കുള്ള മാർഗവും നമ്മൾ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ഭാഗത്തോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ബാങ്ക് ക്ലിക്ക് ചെയ്ത് ഓക്കെ ബാങ്ക് ക്ലിക്ക് ചെയ്യുക. നമുക്കിതിലേക്ക് അടയ്ക്കേണ്ട തുക എന്നുള്ളത് ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. നമ്മൾ പഞ്ചായത്തിലാണെങ്കിൽ നമ്മൾ മുൻകൂട്ടി പണം കോടതി ഫീസ് സ്റ്റാമ്പ് മാത്രമാണ് നമ്മൾ അടയ്ക്കേണ്ടത്. പക്ഷെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലേക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇതിന്റെ ലൈസൻസ് ഫീസ് ഉൾപ്പെടെ നമ്മൾ ആദ്യം തന്നെ പേയ്മെന്റ് ചെയ്യേണ്ടതാണ്. ആകെ അടയ്ക്കേണ്ട തുക നമുക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ടൊരു കൺസെന്റ് ബോക്സ് ആണ്, ടിക്ക് കൊടുക്കുക. കൺസെന്റ് ബോക്സ് ടിക്ക് കൊടുത്ത് ക്യാപ്ച എന്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ ഇവരുടെ അപേക്ഷ ആ ഒരു പ്രസ്തുത മുനിസിപ്പാലിറ്റിയിലോട്ട് കിട്ടുന്നതാണ്. അതിന്റെ ഫർദർ പ്രൊസീജിയർ നമുക്ക് സ്റ്റാറ്റസ് നമുക്ക് അതിൽ നമുക്ക് ലഭിക്കുന്ന കൈപ്പറ്റ രസീത് സ്കാൻ ചെയ്തിട്ടോ അതിന്റെ QR code ഉണ്ടാകുമ്പോൾ സ്കാൻ ചെയ്തിട്ടോ അതുമല്ലാതെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ലോഗിൻ ID ഉപയോഗിച്ചിട്ടോ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒരു മുനിസിപ്പാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്കുള്ള ഒരു സ്ഥാപനങ്ങളുടെ ലൈസൻസിന് അപേക്ഷ കൊടുക്കുന്നത്.